ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷീജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പുതിയൊരു ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തപ്പോൾ ക്രിസ്മസിൻ്റെ തിരക്കൊക്കെയാണ്, വീഡിയോസൊക്കെ ഇടാനായിട്ട് കുറച്ച് ലേറ്റ് ആകുന്നുണ്ട്, അതിനൊന്ന് നിങ്ങൾ ക്ഷമിക്കുക. ഒപ്പം നമ്മുടെ വീഡിയോസ് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസ് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പുതിയ വീഡിയോസ് ചെയ്യണം ചെയ്യണമെന്നുണ്ട്. ഇപ്പോൾ ക്രിസ്മസിൻ്റെ തിരക്കായത് കാരണമാണ് വീഡിയോസ് ഇടാനായിട്ട് പറ്റാത്തത്. അപ്പോൾ നമ്മുടെ ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന, ഇന്ന് എന്നല്ല രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ ഒരൊറ്റ ഡ്രസ്സിൻ്റെ പുറകെയാണ് ഞാൻ. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് ഒരു ഡ്രസ്സിൻ്റെ പുറകെ, അതായത് മൂന്ന് മൂന്ന് ദിവസമായിട്ട് ഒരു ഡ്രസ്സിൻ്റെ പുറകെയാണ്. കാരണം മൂന്ന് ദിവസം എടുക്കാൻ കാരണം എനിക്ക് ഫുൾ ടൈം സ്റ്റിച്ച് ചെയ്യാനായിട്ട് സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ്. നൈറ്റൊക്കെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം ആണ് ഞാൻ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ് അത്. നല്ല പെർഫെക്റ്റ് ഫിനിഷ് എന്ന് പറയാനും എനിക്കിങ്ങനെ തോന്നുന്നില്ല. എന്നാലും എൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. കാരണം അത്രയും ഹെവി ആയിട്ടുള്ളതാണ്. ഒരു ഏഴ് വയസ്സായ കുട്ടിക്കുള്ളതാണ്. അപ്പോൾ ക്രിസ്മസിന് അവർക്ക് നല്ല രീതിയിൽ നല്ല പഫായിട്ട് നിൽക്കുന്ന സ്കേർട്ട് വേണം. പിന്നെ top red colour, white and red കോമ്പിനേഷനിലാണ് നമ്മൾ നെറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് സാധനം കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ്. ഇത് ആണ് വരുന്നത് എൻ്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസും വർക്ക് നെറ്റിലാണ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ സ്കേർട്ടാണ് ഇതിൻ്റെ പ്രത്യേകത. സ്കേർട്ട് നല്ല ഹെവിയാണ്. ഒരു വെഡ്ഡിങ്ങിനൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരു അത്രയും ഒരു ഇതുണ്ട് കണ്ടോ. നല്ലൊരു ഹെവി വർക്കാണ് അതിന് വന്നേക്കുന്ന. നെറ്റൊക്കെ കണ്ടോ, ഇങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു വർക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ ബ്ലൗസ് എന്ന് പറയുന്നതും വളരെ സിമ്പിളായിട്ടുള്ളൊരു ബ്ലൗസാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വെക്കുമ്പോൾ ദാ ഇങ്ങനെ നോക്കിക്കോളൂ, ഇങ്ങനെ വെക്കുമ്പോൾ ദാ ഇങ്ങനെ നിൽക്കണുണ്ട്, സ്റ്റിഫായിട്ട് നിൽക്കണുണ്ട് കണ്ടോ. ഫ്രണ്ട് ക്യാമറ നമുക്കൊരു വീഡിയോ എടുക്കാനായിട്ടൊരു സ്പേസ് കുറവുണ്ട്. കാരണം നമുക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കേണ്ടതുണ്ട് കണ്ടോ, ഇങ്ങനെ നിൽക്കണുണ്ട്. ഇതാണ് അപ്പോൾ എൻ്റെ ബ്ലൗസായിട്ട് വരുന്നത്. നല്ലൊരു നല്ലൊരു വർക്കാണ്, ഹെവി വർക്കാണ്. ഒരു മൂന്ന് നാല് ലെയറാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നെറ്റ് ഒരു ലെയർ, അതിൻ്റെ അടിയിൽ സാറ്റിൻ്റെ വർക്കുണ്ട്, പിന്നെ അതിൻ്റെ അടിയിൽ സ്റ്റിഫ് നെറ്റ്, പിന്നെ അതിൻ്റെ അടിയിൽ ക്രേപ്പിൻ്റെ ലൈനിങ് ഉണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു വർക്കിലേക്ക് ചേർത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ബ്ലൗസാണ്. പഫ് സ്ലീവാണ്, റൗണ്ട് നെക്കും പിന്നെ ഒരു സാറ്റിൻ്റെ ലൈനിങ്ങും കൊടുത്തിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ള വർക്കാണ്. നല്ല രസമുണ്ടാവും. അപ്പോൾ ഇത് ഇവർക്ക് ക്രിസ്മസിന് നാളെ ശനിയാഴ്ചത്തേക്കുള്ളതാണ്. നമ്മൾ ഇന്ന് തന്നെ ഇത് കൊറിയർ അയക്കണുണ്ട്. ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്ന് അയച്ചാലേ നാളെ ഇതവർക്ക് കിട്ടുള്ളൂ. മറ്റന്നാൾ അവർക്ക് പ്രോഗ്രാമിന് ഇടാനും പറ്റുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് പാക്ക് ചെയ്യണം. ഇത് പാക്ക് ചെയ്യുക എന്ന് പറയുന്ന ഒരു വലിയൊരു കടമ്പയാണ്. നമുക്കിത് പാക്ക് ചെയ്ത് ഇന്ന് തന്നെ അയക്കണം. മാത്രമല്ല നമ്മുടെ അല്ലിക്കൂട്ടനിപ്പോൾ ശ്വാസം മുട്ടലാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ വന്ന് ആവി പിടിക്കണുണ്ട്. ഇപ്പോൾ ഇപ്പോൾ രണ്ട് നേരം ആവി പിടിക്കണം, രാവിലെയും വൈകുന്നേരം ആവി പിടിക്കാനുണ്ട്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഇതും നോക്കണുണ്ട്. അവന് ചെറിയൊരു, ഇവിടെ നല്ല തണുപ്പാണ് മലപ്പുറത്ത്. ഇവിടെ ഇപ്പം നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നല്ല തണുപ്പാണ്. ഉച്ചയ്ക്കായപ്പോഴും നല്ല തണുപ്പാണ്. അപ്പോൾ ആ ഒരു കാലാവസ്ഥയെ പറ്റാത്തത് കൊണ്ടാണ് അവന് ഒരു ചെറിയൊരു ശ്വാസം മുട്ടലിൻ്റെ, അവർക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ശ്വാസം മുട്ടൽ. ഇപ്പോൾ ആവി പിടിക്കാൻ വന്നപ്പോൾ നല്ല ബഹളമായിരുന്നു. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ഒന്ന് വിചാരിച്ച് ഇഞ്ചക്ഷൻ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഭയങ്കര ബഹളമായിരുന്നു. ആദ്യമായിട്ടാണ് ആവി പിടിക്കുന്നത്. കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ആവി പിടിക്കാനായിട്ട് ഇങ്ങനെ ഇരുത്തുന്നത്. അമ്പടാ, അങ്ങനെ നമ്മുടെ ഹെവി ആയിട്ടുള്ള വർക്ക് ആ ഡ്രസ്സ് നമ്മളിതിനകത്തേക്ക് ആക്കിയിട്ടുണ്ട്. വർക്ക് ചെയ്ത ഡ്രസ്സ് നമ്മളിതിനകത്തേക്ക് ആക്കിയിട്ടുണ്ട്. എന്നാലും ഇത് ഫുൾ ഫില്ല് ചെയ്ത് അത് ക്ലോസ് ചെയ്യാനായിട്ട് പറ്റുന്നത്, കാരണം എൻ്റെ കയ്യിലുള്ള കവറിൻ്റെ സൈസ് ചെറുതാണ്. പിന്നെന്താ വെച്ചാൽ ഇത് നമ്മളിന്ന് അയക്കുകയാണ്. അപ്പോൾ വേറൊന്നുമില്ല, ഇതിനി പോയിട്ട് കസ്റ്റമർ ഇട്ടിട്ട് അതിൻ്റെ റിവ്യൂ വീഡിയോ തൊട്ടടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞു. നല്ല ബഫി ആയിട്ടിരിക്കുന്നു. ഇനി കൊറിയർ ഓഫീസിൽ ചെന്നിട്ട് അവിടെ നിന്ന് എൻ്റെ കയ്യിൽ ഇവിടെ ടാപ്പ് അവൈലബിൾ അല്ല. അപ്പോൾ നമുക്കിതിനി കൊറിയർ ഓഫീസിൽ ചെന്നിട്ട് എന്ത് ചെയ്യണം, ഇതിനെ ഒന്നുകൂടെ ഒന്ന് ടാപ്പ് ഉപയോഗിച്ച് ഒന്ന് ഒട്ടിച്ച് നീറ്റാക്കി വേണം നമുക്ക് അയക്കാനല്ല. ഇങ്ങനെ അയക്കാൻ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സ് അത്രയും രൂപയുടെ ഡ്രസ്സാണ്, അപ്പോൾ നമുക്ക് അങ്ങനെ അയക്കാൻ പറ്റില്ല. കണ്ടോ, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്, നല്ല ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഒരു ശ്വാസം വിടാൻ അതിനകത്തുള്ള ആൾക്ക് സ്ഥലമില്ല. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്യുന്നൊരു വീഡിയോ എടുത്തിട്ട് തരാനായിട്ട് പറയാം. കണ്ടോ, ഒരു തലയണ ഒരു തലയണയുടെ ഒരു ഫീലാണ് കേട്ടോ ഇതിന്. കണ്ടോ, ഇതിപ്പോൾ എൻ്റെ കസിൻ സിസ്റ്റർക്ക് തന്നെയാണ്, ഒരു സിസ്റ്റർക്ക് തന്നെയാണ്, ആ സിസ്റ്ററുടെ കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓള് എന്തായാലും ക്രിസ്മസിന് വേണ്ടിയിട്ട് അവർക്ക് ശനിയാഴ്ചയാണ് ഫംഗ്ഷൻ, അതിന് വേണ്ടിയിട്ടാണ് ഇത് കൊറിയർ അയക്കുന്നത്. അപ്പോൾ ഇത് അയച്ച് ഇത് വീട്ടിലെത്തിയതിന് ശേഷം അവരിട്ടിട്ട് അതിൻ്റെ വീഡിയോസ് എടുത്തിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അപ്പോൾ കാണാം. ഓക്കെ, നമുക്കിത് അയച്ചിട്ട് വരാനേ.
അപ്പോൾ നമ്മുടെ ഡ്രസ്സ് പാക്ക് ചെയ്ത് കൊറിയർ ഓഫീസിലേക്ക് ഞാൻ തിരിച്ചേക്കാണ്. അപ്പോൾ ഇതൊന്ന് കൊണ്ടു കൊടുക്കണം, ഇന്ന് തന്നെ അയക്കണം, എങ്കിൽ നാളെ കിട്ടുള്ളൂ. നാളെ കിട്ടിയിട്ട് ശനിയാഴ്ച അവർക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് തന്നെ ഞാൻ കൊറിയർ അയക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം എന്തുമായാലും നമ്മൾ കമൻറ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.